So,
Jomon ഈ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ചോദിക്കുക, ഈ നമ്മുടെ ഈ പുറത്തെ, അതായത് തമിഴിലോ തെലുങ്കിലോ ഉള്ള ആക്ടേഴ്സിന് പോലും മലയാളം പറയുക, അതിന് ചുണ്ടനക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തിനോട് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അതെങ്ങനെയാണ് ഈ മലയാളം കറക്റ്റ് ലിപ്സിങ്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ചോദിച്ചിട്ടില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഇനിയാണ് ചോദിക്കാം.
വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാം.
ആ, ജോമൻ ചോദിച്ചോ, സമയം കളയണ്ട.
ചോദിച്ചു, സമയം കളയണ്ട.
അല്ല, അൽത്താഫൊക്കെ ചോദിക്കണം. അൽത്താഫൊക്കെ, അല്ല, അൽത്താഫൊക്കെ
അല്ല, എന്തായാലും അവസരം കിട്ടിയിട്ടില്ലല്ലോ.
ചോദിക്കാം പ്ലീസ്.
നീ ചോദിക്കേ, ബെസ്റ്റ് ഫ്രണ്ട് ചോദിക്കേ.
ബെസ്റ്റ് ഫ്രണ്ട് ചോദിക്കുന്നേ, ബെസ്റ്റ് ഫ്രണ്ട് ചോദിക്ക്.
ഇല്ല, ഞാൻ ചോദിക്കില്ല. അത് അൽത്താഫൊക്കെ ഇരിക്കുമ്പോ ഞാൻ ചോദിക്കുന്നത് ശരിയല്ല.
അൽത്താഫൊക്കെ ഒന്ന് ചോദിക്കും.
എന്ത് ചോദിക്കാൻ?
അല്ല, ഈ ലിപ്സിങ്ങിന്റെ കാര്യം
അല്ല, എനിക്കറിയാൻ ആഗ്രഹമില്ല. അത് നന്നായിട്ട് ചെയ്യണ്ടല്ലോ.
അതെ.
ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
എന്താ ചോദിച്ചു? He wants to know how do you do the lip sync so precisely.
Yeah,
I listen to the music.
Malayalam is considered as one of the toughest languages in India, and the other actors from Tamil or Telugu find it really tough to lip sync to the Malayalam words. So how do you do it so precisely?
Man, everything is passion.
Hmm.
I'm telling you, everything is possible by passion and love. If you love something so much, it becomes so easier to you.
Hmm.
So this is by love. I can lip sync any language in the world, but just because I listen to a lot of Malayalam music.
Hmm.
Yes. Because to me, Malayalam, you know, when you guys are speaking Malayalam, it makes me, it sounds like so touching, like something like very catchy, you know? It sounds sweet to my ears. So that's why when I listen to the music, I fall in love with it. So that's why when I'm doing this lip syncing, it's much more easier. First, I listen to the music so much, and then it gets easier to understand the concept and the lyrics.
Hmm.
That's why maybe it's so perfect.
We heard that you have like 300 cows around.
<laughs> Yes, yes.
How do you manage all those things?
Lip sync കഴിഞ്ഞിട്ട് ഇപ്പൊ
Yeah.
<laughs> അല്ല, ജീവിതം ചോദിക്കണല്ലോ.
Lip syncing and the cows or what? Or just the cows, you mean?
House.
How does that whole farming thing going?
Both? The farming, because you know Maasai, we live with the cows.
Hmm.
We live with the cows, goats, and sheep in the bush.
Okay. Okay.
So the cow to us is like our life.
Fine.
It means everything. A Maasai without a cow is like a human being without clothes, you know?
Okay. Okay.
So we need cows in our life. So that's why we keep them, because we need it. It's our life. It's part of our life.
Hmm.
Because that's why you see Maasai, all Maasai live in the village, in the bush, where they can feed these cows.
Hmm.
Because in town, you cannot feed the cows. So Yeah, I take care of the cows and being a warrior also. And at the time when I'm free, I do these reels and stuff.
Anarkali എപ്പോഴാണ് അദ്ദേഹത്തെ നോട്ടീസ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പണ്ട് പുള്ളി ആദ്യം ഹിന്ദി ലിപ്സിംഗ് ഒക്കെയാണ് ചെയ്തോണ്ടിരുന്നത്.
ആ ആ ഓക്കെ. ആ
അന്ന് മുതലേ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അന്ന് സൽമാൻ ഖാന്റെ പാട്ടുകളൊക്കെ ചെയ്യായിരുന്നു.
ആ
അപ്പം പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് മലയാളം.
അതെ അതെ അതെ, കുറെ കഴിഞ്ഞിട്ടാ.
അപ്പം ഞാൻ ആ സമയത്ത് നോട്ടീസ് ചെയ്യുന്നുണ്ട്. അന്നേ വൈറലായിരുന്നു, മലയാളത്തിലെത്തിയിട്ടല്ല വൈറലായത്. അപ്പൊ അന്നേ ഞാൻ
അതെ അതെ. ഇത് 2021 ഷേർഷയുടെ സമയം തൊട്ട് ഷേർഷയുടെ ഒരു പാട്ട് ലിപ്സിങ് ചെയ്ത് തൊട്ടാണ്.
അതെ അതെ അങ്ങനെ ഏതൊരു പാട്ട് ചെയ്തിട്ട് അപ്പം ആ സമയത്ത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഇദ്ദേഹത്തെ പോലെ ഒരാളെ കിട്ടുമ്പോഴേ നമുക്ക് അദ്ദേഹത്തിന്റെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ സംസ്കാരം അതൊക്കെ ചോദിക്കാനുള്ള സമയം ഉണ്ടായിരുന്നോ?
ഇത് ഷൂട്ടിന് വന്നപ്പോഴേ എല്ലാരും ഇങ്ങനെ വളഞ്ഞിരിക്കുമായിരുന്നു പുള്ളിയായിട്ട് കൊളാബ് സെൽഫി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സമാധാനം കൊടുക്കുന്നില്ല അത് പാവത്തിന്.
ആ ആ ആ
അപ്പൊ ഞാൻ ഒന്നും അങ്ങനെ സംസാരിക്കാനൊന്നും പോയില്ല. നമ്മള് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ.
പക്ഷെ അങ്ങനെ സംസാരിക്കാൻ പറ്റിയില്ല.
നിങ്ങൾ രണ്ടുപേരും ഇദ്ദേഹത്തെ പോലെ തന്നെ ഡ്രസ്സപ്പ് ചെയ്തിട്ട് ഒരു പ്രൊമോ സോങ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ
ലൈഫിൽ ആദ്യമായിട്ടില്ല അങ്ങനെ ഡ്രസ്സപ്പ് ചെയ്തിട്ടൊരു ഷൂട്ട് ചെയ്യുന്നത്.
അതെ,
ആൻഡ് ഇവരുടെ ഒരു ഡാൻസ് ടൈമിംഗ് എന്ന് പറഞ്ഞാലും നമ്മൾ ശരിക്കും എടുത്ത് പറയേണ്ട ഒരു ഏരിയ കാരണം അവർക്ക് നാച്ചുറലി അതുണ്ട്.
അതാണ്.
ഹോൾ ഡാൻസ് ആ പ്രൊമോ സോങ് ഷൂട്ട് ചെയ്തത് എങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
അത് പെട്ടെന്ന് ഷൂട്ട് ചെയ്യുമായിരുന്നു.
ആ
തലേന്ന് പ്രാക്ടീസ് ചെയ്ത് പിറ്റേന്ന് ഷൂട്ട് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു.
അതെ,
അന്നയ്ക്ക് അറിയത്തില്ല, എനിക്ക് കുറച്ച് പാടായിരുന്നു. അങ്ങനെ ഡാൻസ് ചെയ്ത് വലിയ പരിചയമില്ലാത്ത ടഫായിരുന്നു. പക്ഷെ ആ മൊത്തത്തിൽ ആ ഒരു എനിക്കെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് പാടായിരുന്നു. പക്ഷെ ആ ഒരു വൈബിലോട്ട് വന്നു മൊത്തത്തിൽ. സെറ്റും പിന്നെ കിളിയാണെങ്കിലും ഭയങ്കര നല്ലതായിട്ട് വന്നു എന്ന് തോന്നുന്നു.
എന്നാ ഈ ഡാൻസ് ചെയ്യാനുള്ളത് സിനിമയിലേക്ക് ഇങ്ങനെ കൺവേർട്ട് ആകും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ?
അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ എപ്പോഴും ഒരു മൂവി ചെയ്യുവാണെങ്കിൽ അതിലൊരു ഡാൻസ് സീക്വൻസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പൊ അതിതിൽ പറ്റിയതുകൊണ്ട് അതൊരു ഹാപ്പിയാണ്.
അൽത്താഫ് ഈ സിനിമകൾ ചൂസ് ചെയ്യുമ്പോഴേ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അൽത്താഫിനൊരു സ്ക്രിപ്റ്റ് സെൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അൽത്താഫ് ചൂസ് ചെയ്യുന്ന സിനിമകൾക്കും ആ ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു പ്രേക്ഷകരുണ്ട്. അപ്പം മന്ദാകിനിയൊക്കെ ഉൾപ്പെടെ ആളുകൾ ഇപ്പോൾ അനാർക്കലി ഉണ്ട്, അല്ലെങ്കിൽ ആ സിനിമയുടെ മറ്റ് കാശുണ്ടെങ്കിലും അൽത്താഫ് ഉണ്ടല്ലോ അതിനകത്ത്, അതുകൊണ്ട് അൽത്താഫിനൊരു എന്തെങ്കിലും കാര്യമായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പം അങ്ങനെ ചൂസ് ചെയ്യുന്ന സമയത്ത് അത് ഇപ്പോൾ ഈ നമ്മുടെ ബേസിലൊക്കെ ക്രിയേറ്റ് ചെയ്തൊരു ഗുഡ് will ഉണ്ടല്ലോ, അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം അങ്ങനെ ആഗ്രഹങ്ങളുണ്ടോ?
ഇപ്പോൾ ഈ മന്ദാകിനിയൊക്കെ ആക്സിഡൻ്റലി വന്നതാണ്.
ആ
അപ്പോൾ പിന്നെ അതിന് മന്ദാകിനിക്ക് ശേഷം ആക്ച്വലി ഞാൻ 1 ഇയർ അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
1 ഇയർ കഴിഞ്ഞിട്ടാണ് ഇപ്പം അഭിനയിക്കണത് ഈ സിനിമയാണ്. 1 ഇയർ നേരത്തെ അഭിനയിച്ച പടങ്ങളാണ് ഈ 1 ഇയറിൻ്റെ ഇടയിൽ ഇറങ്ങിക്കൊണ്ടിരുന്നത്.
ഓക്കെ. ആ ആ ആ.
അപ്പോൾ ഒരു ഹോൾ ഇയർ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇതിൻ്റെ ഇടയിൽ കമ്മിറ്റ് ചെയ്തത്. ഇനി വരുന്ന സിനിമകളൊക്കെ പക്ക സ്ക്രിപ്റ്റ് പ്രൂഫ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടാണ് ചെയ്യണത്.
ഇനിയും സെൻട്രൽ ക്യാരക്ടറായിട്ട് നായകനായിട്ടുള്ള സിനിമകൾ.
എന്താണെങ്കിലും വൃത്തിയുള്ള നമുക്ക് ചീത്തപ്പേര് വരാത്തതും എന്നാൽ എനിക്ക് പൂർണ്ണ മനസ്സോടെ ചെയ്യാൻ ഓക്കെ എന്നുള്ളത് മാത്രമാണ് ചെയ്യണുള്ളൂ.
ഇപ്പൊ ഈ കിളിയോടൊക്കെ ചോദിച്ച പോലെ എപ്പോഴെങ്കിലും സ്വയം ഇങ്ങനെ ഒരു നായക നടനായിട്ട് സ്വയം അങ്ങനെ ഒരു സിനിമ മാർക്കറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആഗ്രഹങ്ങളുണ്ടായ സമയങ്ങളുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഇപ്പോഴും ഇല്ല. ഞാൻ ഇതന്നെ ഇവൻ്റെ തലയിലൊക്കെ വെച്ചാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാലും തിരിച്ച് ക്യാരക്ടർ റോളിലാണ് കുറച്ചുകൂടി, വേറെ ഒന്നും ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ പേഴ്സണൽ സമയം കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അത് മറ്റു ക്യാരക്ടർ റോളൊക്കെ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നമ്മൾ ഹോൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. നമ്മൾ രാവിലെ ഷൂട്ട് ടൈം ആണെങ്കിലും നമ്മൾ മോർണിംഗ് 6:30 അല്ലെങ്കിൽ 7 തൊട്ട് നൈറ്റ് വരെ നിൽക്കണം. അതൊരു 30 ഡേയ്സൊക്കെ കഴിയുമ്പോൾ ഭയങ്കര മോണോട്ടോണസ് ആവും.
യെസ് യെസ്.
ഞാനത് യൂസ്ഡ് അല്ല, ഇപ്പോൾ യൂസ്ഡായി വരുന്നു.
ആ ഈ ഇപ്പോൾ അൽത്താഫ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിന് ഹൈപ്പർ ആയിട്ട് ചെയ്യുന്നത് പോലെ തന്നെ അൽത്താഫിൻ്റെ ക്യാരക്ടറിൽ പലപ്പോഴും അൽത്താഫിൻ്റെ ക്യാരക്ടർ വളരെ ഇന്നസെൻ്റ് ആയിരിക്കും.
ആ
പിന്നെ കൂടെയുള്ള ആളുകളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അവർക്ക് എന്തെങ്കിലും ഒരു ലൈഫ് ഹാക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. ഇത് റിപ്പീറ്റ് ആവുന്നത് അൽത്താഫ് ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇല്ല, ഇതിൻ്റെ മെയിൻ സൈക്കോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനെന്ത് ചെയ്തിട്ടാണ് ആളുകൾ നേരത്തെ ചിരിച്ചേക്കണത്, അത് കുറേ പേര് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 80% of the audience expect ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മളിത് ഗ്രാജ്വലി ഒറ്റയടിക്ക് നമ്മളിത് ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല.
Okay, fine fine fine.
പതിയെ കുറച്ച് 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 വരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനും ഇവനും ബോധപൂർവം നമ്മൾ ഈ സിനിമയിൽ ആ പേസൊക്കെ ഒന്ന് മാറ്റാൻ നോക്കിയിട്ടുണ്ട്.
മാറ്റി പിടിക്കാൻ നോക്കിയിട്ടുണ്ട്.
മീൻസ് കോമഡി തന്നെ ചെയ്യണത്, പക്ഷെ ആ ഭയങ്കര ഹൈപ്പറായിട്ടുള്ള പരിപാടി അത് ജോമോനും സീനിന് മുമ്പ് ഭയങ്കര ബോധപൂർവം താഴ്ത്താൻ നോക്കിയിട്ടുണ്ട്.
ഉം.
ഞാനാണെങ്കിലും പക്ഷെ എന്നെ സംബന്ധിച്ച് ആ സ്ക്രിപ്റ്റിൽ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യണത് അങ്ങനത്തെ ഒരു, ഇപ്പം ഞാൻ പ്രീവിയസ്ലി ചെയ്തേക്കുന്ന ക്യാരക്ടേഴ്സിൻ്റെ അതേ സെയിം ഷെയ്ഡ്സ് ആയിരിക്കും.
ഉം.
അപ്പോൾ അതന്നെ ഇതിലും കുറച്ചെങ്കിലും കീപ്പ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇനി വരുന്ന സിനിമകളിലൊക്കെ കുറച്ചുകൂടി സ്ക്രിപ്റ്റ് വേറെ രീതിയിലുള്ളത് ചെയ്യാനാണ് ഇപ്പോൾ കുറച്ചുകൂടി നോക്കണത്. കോമഡി ആണെങ്കിൽ പോലും വേറെ രീതിയിലുള്ള കണ്ടൻസ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും തോന്നി.
ഉം.
അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഇതാണ് പിക്ക് ചെയ്യണത് ഇപ്പോൾ.
ഉം, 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 ഉം. ജോമോൻ, ഇപ്പൊ പണ്ട് ഇപ്പൊ ഹരിശ്രീ അശോകൻ ചേട്ടൻ അല്ലെങ്കിൽ സലീം കുമാർ ഇവർക്കൊക്കെ ഫ്രണ്ട് എന്നൊക്കെ എഴുതിയിട്ടൊരു ഭാഗം വേക്കൻ്റ് ആക്കി വിടുമായിരുന്നു. അവർ വന്നിട്ട് അത് ഫില്ല് ചെയ്യുമായിരുന്നു ആ ഡയലോഗ്സ് അല്ലെങ്കിൽ ആ സീൻ. അങ്ങനെ ഇപ്പൊ ജോമനെ ഏൽപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? അതായത് ജോമൻ വന്നാലൊന്ന് പൊലിപ്പിക്കും, അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
സ്ക്രിപ്റ്റിലുള്ള പരിപാടികൾ പിന്നെ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ഇപ്പൊ ഇതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നുക ഡയലോഗ്സിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ ഇക്ക ഹെൽപ്പ് ചെയ്ത് വേറൊരു പുതിയ പരിപാടിയിലോട്ടൊക്കെ എല്ലാ സീനും ഇക്ക നോക്കാറുണ്ട്.
ഇക്കയാണ് ആകെയുള്ള അത്താണി.
ഞാൻ നമ്മളുടെ ഇതിൽ അങ്ങനെ നോക്കും നമ്മൾ.
ഈ ഇപ്പം നമ്മൾ മലയാളം സിനിമ ഈ അടുത്ത ലെവലിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വലിയ ബഡ്ജറ്റുകൾ സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഈ കണ്ടന്റുള്ള ചെറിയ സിനിമകൾ ഇവിടെ വലിയ വിപ്ലവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലബ്ബുകൾ കയറി പോകുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നമ്മുടെ നാടിൻ്റെ കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഗോളാതിര വാർത്തകൾ അങ്ങനത്തെ സിനിമകളുണ്ടല്ലോ, അതിപ്പോൾ അറിയാതെ ബേസിൽ യൂണിവേഴ്സിൽ മാത്രമേ അത് സംഭവിക്കുന്നുള്ളൂ. അത് അൽത്താഫ് മിസ് ചെയ്യുന്നുണ്ടോ പേഴ്സണലി?
തീർച്ചയായിട്ടും അങ്ങനത്തെ ചെറിയ ചെറിയ സിനിമകളും റൂട്ടഡ് ആയിട്ടുള്ള സിനിമകളും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് എന്താ ഒരു ടൂറിസ്റ്റ് ഫാമിലി പോലൊരു സിനിമ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് എന്താ അങ്ങനെ വളരെ റൂട്ടറായിട്ടൊരു കഥ പറയാൻ പറ്റാത്ത, അങ്ങനെ ആലോചിക്കാറുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അത് നമ്മുടെ പ്രശ്നമല്ല, എക്കണോമിക്സിൻ്റെ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം ഉണ്ടല്ലോ, സിനിമ എങ്ങനെ നിൽക്കണത് അതിൻ്റെ പ്രശ്നമാണ്.
യെസ്. ആ
അത് ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കാത്തതിൻ്റെ ഒന്നുമല്ല, ആരെങ്കിലുമൊക്കെ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് വരുമായിരിക്കും.
അനാർക്കലി വലിയൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു, അതിലെ ക്യാരക്ടറും ഡിസൈനും ഒക്കെ. മലയാള സിനിമയാണ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മിസ് ചെയ്തൊരു ജോണറിൻ്റെ അപ്പുറത്ത് നമ്മൾ ഇതുവരെ ടച്ച് ചെയ്യാത്തൊരു ജോണർ, അവിടുത്തെ ഒരു വലിയ എക്സ്പ്ലോറേഷൻ ആയിരിക്കുമോ വല?
പിന്നെ ഉറപ്പായിട്ടും അത് ഇതുവരെയും കാണാത്ത ടൈപ്പ് ഓഫ് വിഷ്വൽസും VFXും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊത്തത്തിൽ ശരിക്കും കിളി പോകുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമ തന്നെയായിരിക്കും അത്.
ഇപ്പം മലയാളത്തിൻ്റെ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ, അദ്ദേഹം ഓൺ സ്ക്രീനിൽ വരുന്നു, നിങ്ങൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നു, അത് വലിയൊരു ഭാഗ്യമല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല അങ്ങനെ, നമ്മളാരും വിചാരിച്ചു കാണത്തില്ല.
ആ യെസ് യെസ്.
പുള്ളിയെ ആദ്യത്തെ ആ ഒരു പോസ്റ്റർ ഇറങ്ങുമ്പോൾ തന്നെ ശരിക്കും ആൾക്കാർ അത്രയും ഞെട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഈ ട്രെയിലർ ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഗോയിങ് ക്രേസി ആണല്ലേ നമ്മൾ കാണുമ്പോൾ. അത് അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റുക എനിക്കുന്നു ഭയങ്കര ഇത്രയും നാൾ സംഭവിച്ചിട്ട് എൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക നമുക്ക് ഇപ്പോഴും നമ്മൾ കണ്ട് വളർന്ന ആൾക്കാരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാന്നുള്ളതാണല്ലോ.
ഷെയർ ചെയ്യാന്ന്.
അപ്പം എനിക്കെന്തോ അങ്ങനെ നമ്മൾ ആ കണ്ടു വളർന്ന ആൾക്കാരുടെ കൂടെ അത്ര ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ചേട്ടനെ പോലെയുള്ള ഒരാളുടെ കൂടെ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുക, അതും ഇങ്ങനെ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് വിചാരിക്കും.